ഇന്നൊരു സ്വീറ്റാണ് തയ്യാറാക്കി എടുക്കുന്നത്. ഇത് പച്ച പപ്പായ വെച്ചിട്ട് ഇത് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് പുഡിങ്ങെന്നോ കേക്കെന്നോ അതല്ലെങ്കിൽ പോളാന്നോ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. ഞാനൊരു മീഡിയം വലുപ്പത്തിലുള്ള പപ്പായ എടുത്തിട്ട് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കാം കേട്ടോ. കളഞ്ഞെടുത്ത ശേഷം നമുക്കിത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ ഉള്ളിലുള്ള കുരുവൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം കേട്ടോ. കുരു മാത്രമല്ല, ഇതിൻ്റെ ഈ സോഫ്റ്റ് ഭാഗങ്ങളും നന്നായിട്ട് കട്ട് ചെയ്ത് മാറ്റിയെടുക്കണം കേട്ടോ. ഞാൻ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നടുവിലുള്ള ആ സോഫ്റ്റ് ആയിട്ടുള്ള ഭാഗങ്ങളൂടെ കട്ട് ചെയ്ത് മാറ്റിയെടുത്തിട്ടുണ്ട്. ഞാനിവിടെ റെഡ് ലേഡി ആട്ടോ എടുത്തിട്ടുള്ളത് പപ്പായ, അതാണ് ചെറിയൊരു റെഡ് കളറ്. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളത് നന്നായിട്ട് തന്നെ ഉള്ളിലുള്ള പോർഷനും കൂടെ നന്നായിട്ട് കളഞ്ഞ ശേഷം ഇനി ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പം നമുക്ക് പപ്പായ എല്ലാം തന്നെ ഒരു ഗ്രേറ്റർ വെച്ചിട്ട് നല്ലതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുക കേട്ടോ. പപ്പായ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ ചെറിയ ബ്ലേഡിൽ വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കണ്ട കേട്ടോ. ഇതുപോലെ ഈ ഒരു വലുപ്പത്തിൽ വേണം കേട്ടോ ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ. ഞാൻ ആ വലിയ ബ്ലേഡിൽ വെച്ചിട്ട് കേട്ടോ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ പപ്പായ എല്ലാം തന്നെ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു കടായി എടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 4 മുതൽ 5 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുക കേട്ടോ. നെയ്യ് കുറച്ചധികം ചേർത്ത് കൊടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. നെയ്യെല്ലാം തന്നെ നല്ലതുപോലെ ചൂടായിട്ട് ഒന്ന് മെൽറ്റായി വന്ന ശേഷം വേണം കേട്ടോ അതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള പപ്പായ ചേർത്തിട്ട് വഴറ്റിയെടുക്കാനായിട്ട്. നമ്മൾ ചേർത്തിട്ടുള്ള നെയ്യെല്ലാം തന്നെ ഏതാണ്ട് നന്നായിട്ടൊന്ന് ചൂടായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള പപ്പായ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്ത ശേഷം ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ വഴറ്റിയെടുക്കുമ്പോൾ നമുക്ക് ഏതാണ്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് 8 മുതൽ 10 മിനിറ്റോളം വഴറ്റിയെടുത്താൽ മതി കേട്ടോ. കൂടുതൽ സമയം വഴറ്റിയെടുക്കണ്ട. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്കിനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 7 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര എല്ലാം തന്നെ അത്യാവശ്യം നന്നായിട്ട് ആ പപ്പായയിലൊന്ന് പിടിക്കണം കേട്ടോ. അപ്പോൾ കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് 10 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഇനി നന്നായിട്ട് ഇതൊന്ന് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 8 മിനിറ്റോളം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഏതാണ്ട് ഇപ്പോൾ ഒരു 8 മിനിറ്റോളം ആയിട്ടുണ്ട്. നമ്മുടെ പപ്പായയിലെല്ലാം തന്നെ പഞ്ചസാരയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കി കൊടുത്ത ശേഷം ഇതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. നന്നായിട്ട് ചൂടാറണം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ 6 മീഡിയം വലുപ്പത്തിലുള്ള എഗ്ഗ് എടുത്തിട്ടുണ്ട്. വലിയ എഗ്ഗൊക്കെ ആണെങ്കിൽ 5 എണ്ണം എടുത്താൽ മതിയാവും.
ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി പൊടിച്ചെടുത്താണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് 2-3 പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്കൊരു 3/4 കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. 3/4 കപ്പ് മുതൽ 1 കപ്പോളം പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് സമയം അടിച്ചെടുക്കേണ്ട, ആ പഞ്ചസാര ഒന്ന് അലിയുന്നത് വരെ മാത്രം ഒന്ന് അടിച്ചെടുത്താൽ മതി. ഇതിന് ശേഷം ഇതൊരു വലിയൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു 8 സ്ലൈസ് ബ്രെഡ് കേട്ടോ. അപ്പോൾ ഈ വലുപ്പത്തിലുള്ള ഒരു 8 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ പീസായിട്ട് വേണം ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാനൊരു 3-4 പ്രാവശ്യമായിട്ട് ബ്രെഡെല്ലാം തന്നെ ഇതുപോലെ പൊടിച്ചിടാൻ മാറ്റി വെച്ചിട്ടുണ്ട്.
ഇനി നമ്മൾ നേരത്തെ അടിച്ചെടുത്തിട്ടുള്ള ആ ഒരു എഗ്ഗിൻ്റെ ബാറ്റർ എടുക്കുക. അതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള പപ്പായയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പപ്പായൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, പപ്പായക്ക് ഒട്ടും ചൂടുണ്ടാവാൻ പാടില്ല കേട്ടോ. ചൂട് നന്നായിട്ട് ആറിയ ശേഷം മാത്രമേ എഗ്ഗിൻ്റെ ഈ ഒരു ബാറ്ററിലേക്ക് നമുക്ക് പപ്പായയുടെ മിക്സ് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാവൂ. ഞാനിപ്പോൾ കുറേശ്ശെ ചേർത്തിട്ടോ ഇത് മിക്സ് ചെയ്തെടുക്കുന്നത്. കുറേശ്ശെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ചിട്ടിട്ട് സാവധാനം നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഞാനിതെല്ലാം തന്നെ കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള പപ്പായ ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള പപ്പായ ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ ഒരു വിസ്ക് വെച്ചിട്ടോ അതല്ലെങ്കിൽ സ്പാച്ചിൽ വെച്ചിട്ടോ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ പൊടിച്ചെടുത്തിട്ടുള്ള ബ്രെഡ് ക്രംസ് ഉണ്ടല്ലോ, അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബ്രെഡ് ക്രംസ് നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് അവിടെ നിന്ന് മാറ്റി വെക്കണം. ഒരു 5 ടേബിൾ സ്പൂൺ ബ്രെഡ് ക്രംസ് നമ്മൾ പൊടിച്ചെടുത്തിട്ട് മാറ്റി വെക്കണം കേട്ടോ. ഏറ്റവും മുകളിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ബാക്കി ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് ബ്രെഡ് ക്രംസ് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സ് ചെയ്തെടുക്കുമ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാട്ടോ ബാറ്റർ റെഡിയാക്കി എടുക്കേണ്ടത്. ഒരുപാട് ലൂസാവാനും ഒരുപാട് ടൈറ്റ് ആവാനും പാടില്ല. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാനായിട്ട് ഇതുപോലൊരു കടായി എടുക്കുക. അതല്ലെങ്കിൽ ഒന്നും കൂടെ നല്ലത് ഇതുപോലത്തെ കുറച്ചൊരു കുണ്ടുള്ള ടൈപ്പ് പാത്രം കേട്ടോ.
ബാറ്റർ എല്ലാം തന്നെ ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു പാനിലാട്ടോ ഇത് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ പാനിൽ ആദ്യം തന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ചുറ്റിച്ചെടുക്കണം കേട്ടോ. ഇനി ഈ ഒരു ബാറ്റർ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തെടുക്കും കൂടെ വേണം കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലോട്ടായിട്ട് നമുക്ക് ബ്രെഡ് ക്രംസ് മാറ്റി വെച്ചിട്ടില്ലേ, അതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മുകളിൽ ഇട്ട് കൊടുക്കണം. ഞാനൊരു 4 ടേബിൾ സ്പൂണോളം ബ്രെഡ് ക്രംസ് ഇതിൻ്റെ മുകളിലോട്ടായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ലേശം കൂടെ ഒന്ന് ആ ഗ്യാപ്പിലൊക്കെ കുറച്ചും കൂടെ ബ്രെഡ് ക്രംസ് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നമ്മൾ വേവിച്ചെടുക്കുകയാട്ടോ ചെയ്യുന്നത്. വേവിച്ചെടുക്കുമ്പോൾ അടിയിലായിട്ടൊരു ദോശക്കല്ല് വെച്ച് കൊടുക്കണം. ആദ്യം 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക.
2 മിനിറ്റിന് ശേഷം ഫ്ലെയിം നന്നേ കുറച്ച് വെക്കുക. അതിന് ശേഷം ഒരു 40 മുതൽ 45 മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. ഓരോ സ്റ്റവിൻ്റെയും ഫ്ലെയിമിനനുസരിച്ച് ഇക്കാര്യം അതിൻ്റെ ബേക്കിംഗ് ടൈമും. 45 മിനിറ്റിന് ശേഷം ഞാനിതൊരു പാനിലേക്ക് കമഴ്ത്തിയിട്ട് മറ്റേ സൈഡൊന്ന് ചെറുതായിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. പാനിൽ നമ്മൾ ലേശം നെയ്യൊന്ന് തടവിയിട്ട് വേണം കേട്ടോ കമഴ്ത്തിയിട്ട് കൊടുക്കാൻ, അതല്ലെങ്കിൽ വിട്ടു വരാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊരു 10 മിനിറ്റോളം ഒന്ന് ചെറുതായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഫ്ലെയിം കൂട്ടിയിട്ട് കൊടുക്കരുത്. മുകൾ ഭാഗം ചെറുതായിട്ടൊന്ന് കളറ് മാറി വന്നാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ പപ്പായ വെച്ചിട്ടുള്ള കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ ചൂട് ആറിയ ശേഷം വേണം കേട്ടോ കഴിക്കാൻ, എങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ല ടേസ്റ്റാണ്. ഏതാണ്ട് നമ്മുടെ പോളയുടെ ഒക്കെ ഒരു ടേസ്റ്റാണ്. അതല്ലെങ്കിൽ നമ്മൾ കാരമൽ പുഡിങ് ഉണ്ടാക്കില്ലേ, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് കേട്ടോ.